ദേ നിൽക്കണ കുട്ടി.
തീരെ ചെറുതുണ്ടായിരുന്നു.
ആ.
രണ്ട് പിള്ളേരും കൂടി.
അതെ അല്ലേ? അവരെ കൂട്ടിക്ക്
അത് ഇവനേക്കാളും ഒരു വയസ്സിനുള്ള ഇരട്ടകളാ.
എങ്ങനെയാണ് ബൈക്ക് വന്നത്?
ഒരു വയസ്സിന്.
അവരുടെ വീട്ടിൽ എവിടെയാന്ന് പറഞ്ഞത്?
ഇവരുടെ വീട് ഇവിടെ വെള്ളാനിക്കോട്.
ആ,
ഇവിടെ മുസ്ലിത്തുള്ള പെങ്ങളുടെ വീട്.
ആ, ഇവിടെ വരില്ല, അവരുടെ സ്ഥലം അതാ, വഴിയതാ. അവിടെ വേലിയൊക്കെ പൊളിച്ചിട്ടുണ്ട്. അവിടെ ആ മരം കഴിഞ്ഞ ദിവസം സോളാർ മില്ലിൽ തട്ടിയിട്ടാണ് അവർ കടന്നത്. അവിടെ ഒരു വലിയ മരം വീണെടുക്കുന്നത്.
സാബോ, അവിടെ വഴി തന്നെയല്ല, ഇവിടെ നിന്നുള്ള വഴിയാ.
ഇവിടുന്ന്
ആ, ഇതപ്പുറത്തെ മലയാണ്, ആ മലയാണ്.
കൊമ്പൻ മിസ്സായി, കൊമ്പൻ
ഏഹ് ആനനെ കണ്ട?
ആനേനെ കണ്ടോളൂ.
മിസ്സായി പോയി.
ഏയ്, ഇപ്പുറത്തുണ്ടായില്ലോടാ അത് കിട്ടിയില്ലേ?
ഏതാ കൊമ്പനാ?
ആ,
വലുതാ?
ഏറ്റവും വലുതല്ല, അതിൻ്റെ അടുത്തരം ഞാൻ നിൽക്കണല്ലുണ്ടല്ലോ ഒരെണ്ണം.
ചെറുതല്ലേ?
ശരി, ചെറിയതിനെ വലുതാക്കാൻ പഠിക്കണം ആദ്യം.
കൊണ്ടിയോ?
അത് ശരിയാ, ഞാൻ പഠിക്കണം.
ആ,
ഇത് കല്യാണിക്ക് ഒരു തോക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, മറ്റേ തീപ്പെട്ടിക്കോല് വെച്ച് പൊട്ടിക്കുന്ന സാധനം.
ആ ആ.
ഒരു രക്ഷയില്ല. രാവിലെ 30 രൂപയുടെ 50 രൂപ കൊണ്ട് കൊടുത്ത് തീപ്പെട്ടി വേറെ മേടിച്ചിട്ടുണ്ട്. വലിയ തീപ്പെട്ടിയുടെ ഇത് എന്നാൽ ചെറുതില്ല എന്ന് പറഞ്ഞപ്പോൾ വലുത് മേടിച്ചു. എന്നിട്ട് അതിൻ്റെ കോല് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക ആങ്ങളും പെങ്ങളൂടെ.
എനിക്ക് മേടിക്കുകയാണെങ്കിലേ മൂന്നെണ്ണം മേടിക്കണം. ഇവനേക്കാളും ഒരു വയസ്സിന് ഇളയതുള്ള ഇരട്ടകൾക്ക്.
ഇരട്ടകള് അമ്പാ വെടിപ്പാവൂലപ്പോ. ഇപ്പഴല്ല, ഇത്തിരി കൂടെ കഴിയുമ്പോണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല.
അതെ,
പൂരടിയായിരിക്കും പറയുന്നല്ലേ.
അവൻ പെൺപിള്ളേരാ പിന്നെ.
ആ, ഇദ്ദേഹത്തിന്റെ താഴെ അല്ലേ?
അതെ അതെ. കണ്ട മൂന്നുപേരും ഒരേപോലെ ഇരിക്കുന്നു.
എന്നിട്ട് നീ പിടിക്കണം കേട്ടോ.
ആ, ഇന്നത്തെ കഴിഞ്ഞത്.
ഇരട്ടകളാന്ന് പറഞ്ഞിട്ടല്ലേ ത്രിപിൾ എക്സിന്റെ ഇതാ പ്രതീതിയാ.
ആ, അതെ അതെ അതെ, മൂന്നുപേരും ഒരേ ഇതല്ലേ.
അല്ല, ശരിക്കും മൂന്ന് പേരും ഒരു ഇത് തന്നെയല്ലേ?
അതിന്റെ മുകളിൽ 2 ദിവസം വേണമെങ്കിൽ നിങ്ങൾ മാറിയിരുന്നു.
ഞാൻ മാറിയിരിക്കേണ്ടി വരും.
ഇവനെ
അത് പിടിക്ക്.
ഞാൻ ഫോറസ്റ്റുകാരോട് പറയും, എൻ്റെ കണ്ണിൽ വല്ലതും കുത്തിയ,
ക്യാമറയിൽ ഡൗൺ ചെയ്ത്.
എൻ്റെ കണ്ണിൽ കുത്തിയാൽ ഞാൻ തെളിവ് സഹിതം ഫോറസ്റ്റുകാരോട് പറയും, കമ്പിട്ട് എൻ്റെ കണ്ണിൽ കുത്തിയെന്ന് പറയും. ഓ, ആൾക്കൊന്നും മൈൻഡില്ല കേട്ടാ.
ആളെ കേൾക്കുന്ന പോലുമില്ല.
ആളെ അങ്ങനെ ആളെ നമ്മളാളെയും പരിഗണിച്ചിട്ടില്ല, ആള് നമ്മളെയും പരിഗണിച്ചിട്ടില്ലാത്ത.